തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മാറ്റിയ രഞ്ജിത്തിന്റെ രാവണപ്രഭു അദ്ദേഹത്തിന്റെ തന്നെ തിരക്കഥയിൽ ഒരുങ്ങിയ I V ശശിയുടെ ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു. ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠന്റെ മകൻ കാർത്തികേയന്റെ കഥയാണ് രാവണപ്രഭു പറയുന്നത്. ചിത്രം ഫോർ കെ മികവിലെത്തിയപ്പോൾ പ്രായഭേദമന്യേ മലയാളിക്കര ചിത്രത്തെ കൊണ്ടാടി. തിയേറ്ററുകളിൽ ചിത്രത്തെ ആഘോഷിച്ച് നൃത്തം വെക്കുന്ന പലരും രാവണപ്രഭുവിന്റെ രണ്ടായിരത്തി ഒന്നിലെ ഒറിജിനൽ റിലീസ് സമയത്ത് ജനിച്ചിട്ട് പോലുമില്ല എന്നതാണ് കൗതുകം.
എന്തോ എന്നെ ഇഷ്ടമാണ്.
പൊട്ടുകുത്തരി, തകിലുപുകിലെ എന്നീ പാട്ടിനും മോഹൻലാലിന്റെ കിണ്ടൽ ഇടിക്കും കരഘോഷം മുഴങ്ങി അലറി വിളിച്ചും ആരാധകർ തിയേറ്റർ ആഘോഷമാക്കി. ചിലർ ആകാശദീപങ്ങൾ സാക്ഷി എന്ന പാട്ടിന് വരെ നൃത്തം വെക്കുന്നത് ട്രോളന്മാർ ഏറ്റെടുത്തിരുന്നു. ഒരേ സമയം അച്ഛനും മകനുമായുള്ള മോഹൻലാലിന്റെ പകർന്നാട്ടമാണ് രാവണപ്രഭുവിലെ ഏറ്റവും വലിയ പ്രത്യേകത. മോഹൻലാലിന്റെ ആരാധകർ ഏറെ ആഘോഷിച്ച ഫ്യൂഡൽ തെമ്മാടി എന്ന റോളുകളുടെ ഉത്ഭവം ദേവാസുരത്തിൽ നിന്നാണ്. ദേവാസുരത്തിൽ നിന്ന് രാവണപ്രഭുവിലെത്തുമ്പോൾ നീലകണ്ഠനും മുണ്ടക്കൽ ശേഖരനും വ്യക്തമായ ക്യാരക്ടർ ആർക്കുണ്ട്. നീലകണ്ഠൻ പഴയ അസുരഭാവം ഊരിവെച്ച് ഒരു സാത്വിക വൃദ്ധന്റെ റോളിലേക്ക് മാറിയിരിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തി ശീലമുള്ള കൈ നീലകണ്ഠൻ എടുത്തതോടെ ഒന്ന് ഒതുങ്ങിയെങ്കിലും ആ പഴയ പക ശേഖരനിൽ ഇപ്പോഴും കത്തുന്നുണ്ട്. എന്നാൽ ഇവർ രണ്ടുപേരും തൂണുകൾ പോലെ ചിത്രത്തിൽ അങ്ങുമിങ്ങുമായി നിൽക്കുന്നുണ്ടെങ്കിലും നീലകണ്ഠൻ പറയുന്നത് പോലെ ഇത് അയാളുടെ കഥയല്ലേ, കാർത്തികേയൻ മുതലാളിയുടെ കഥ. അച്ഛൻ ഫ്യൂഡൽ തെമ്മാടിയാണെങ്കിൽ മകൻ സ്പിരിറ്റും കുഴൽപ്പണവും ചന്ദനത്തൈലവും ഒക്കെ സ്മഗ്ലിംഗ് ചെയ്യുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം സ്വന്തമായുള്ള ഒരു അണ്ടർവേൾഡ് പ്രിൻസ് ആണ്. എന്നാൽ അധോലോക കളികൾ ഇവിടെ ഇല്ല. മറിച്ച് വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ചിത്രത്തിൽ കഥാപാത്രം നേരിടേണ്ടി വരുന്നത്. കമലഹാസന്റെ ഹേറാമിലൂടെ അരങ്ങേറ്റം കുറിച്ച ഗായിക കൂടിയായ വസുന്ധര ദാസാണ് രാവണപ്രഭുവിന്റെ ജാനകിയായി വേഷമിട്ടത്. മോഹൻലാലിനെ നെപ്പോളിയനും കൂടാതെ Vijayaraghavan, Siddique, Saikumar, N F Varghese, Manoj K Jayan, Jagadish, Jagathy Sreekumar അങ്ങനെ നീണ്ട നിര ചിത്രത്തിലുണ്ടായിരുന്നു. ഇന്നും മലയാളത്തിൽ എണ്ണം പറഞ്ഞ എന്റർടൈനറുകളായി രാവണപ്രഭു നിലനിൽക്കുകയും ചെയ്യുന്നു. മലയാളികളുടെ പോപ്പ് കൾച്ചറിൽ ഒഴിച്ചുകൂടാനാവാത്ത സവാരിഗിരിയും ബോക്സിംഗ് ഞാൻ പഠിച്ചിട്ടില്ല, വഴിമാറട മുണ്ടക്കൽ ശേഖര ഒക്കെ വീണ്ടും ഫോർ കെയിൽ കാണാം. മാത്രമല്ല മോഹൻലാലിന്റെ ഷോർട്സ് ഇട്ടുള്ള കിണ്ടൽ ഇടിയും മോഹൻലാൽ തന്നെ കൊറിയോഗ്രഫി ചെയ്തിട്ടുള്ള സിദ്ദിഖുമായിട്ടുള്ള റോഡിലെ ഇടിയും എല്ലാം സെലിബ്രേറ്റ് ചെയ്യുകയാവാം. കാർത്തികേയൻ രണ്ടാം വരവിലും തിയേറ്റർ കുലുക്കുമ്പോൾ മോഹൻലാലിനിത് എമ്പുരാനും തുടരും ഹൃദയപൂർവ്വം ചോട്ടാ മുംബൈയും ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡും തുടങ്ങിയ നിരവധി നേട്ടങ്ങളിലെ അടുത്ത ഒന്നുകൂടി മാത്രമാണ്. വീണ്ടും അത് ആവർത്തിക്കട്ടെ. ഇത് അയാളുടെ കാലമല്ലേ?